Solomon Haligua, guess where I am? നിന്റെ ആൻസിസ്ട്രൽ വീട്ടിൽ നീ പെറ്റ് വീണ ബെഡിലാണ് ഞാൻ ഇരിക്കണ. See?
Really? Oh.
Watch. Here is Sarah Cohen, your grandmother. And this is Rabbi Solomon Haligua, your great-grandfather, and Rebecca, നിന്റെ അമ്മ. And this is your whole family, your sisters, and there you are. So cute. <laughs> ഒരു രസത്തിന് വേണ്ടി നിന്റെ റൂട്ട്സ് തപ്പി വന്നതാ. പക്ഷെ I don't know, ഈ റൂമിൽ മുഴുവനും നിന്റെ മണം. എനിക്ക് ശ്വാസം മുട്ടണു. I feel choked here.
നിന്നെ എനിക്ക് ജൂത പേരിട്ട് വിളിക്കാൻ തോന്നുന്നു.
ആവിവ.
ആവിവ. ആവിവ.
പാട്ട് കാപ്പിക്കടയുടെ വിശേഷംസാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ നെക്സ്റ്റ് ജോയിൻ ചെയ്യാൻ പോകുന്ന ഗസ്റ്റ് ആരാന്ന് വെച്ചാൽ പോലീസ് ഓഫീസർ വർഗീസ് തോമസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
ഓക്കെ ചേട്ടാ, എത്ര നാളായിട്ട് ഈ പാട്ട് കാപ്പിക്കടയിൽ?
ഒത്തിരി കാലമായി, ജീവിതകാലം മുഴുവൻ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നല.
ഓ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിടപ്പും ഉറക്കവും ഒക്കെ ഇവിടെ തന്നെ.
രാവിലെ ഓരോരോ തട്ടിപ്പുകളെ രാവിലെ നമുക്കിട്ട് തന്നെ തേപ്പ്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും കാണുന്ന ഒരു കോമൺ കാപ്പിക്കടയൊന്നുമല്ല, ഇത് ഒരു പാട്ട്
Yes yes.
കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്, കഥകിൻ മറവിൽ നിന്ന് കരിനില കണ്ണുള്ള പെണ്ണ്, കുറുനിര പറത്തണ പെണ്ണ്.
കേൾക്കാറുള്ള.
എനിക്കിഷ്ടമുള്ള സ്ഥിരമായിട്ടൊരു പാട്ടുണ്ട്.
ഓക്കെ.
അത് 1975 ലോഫർ എന്ന് പറഞ്ഞ ഹിന്ദി സിനിമയിലെ പാട്ടാണ്.
ആ യാ യാ നൈസ്.
എൻ്റെ ഭാര്യ ആലിസിനും കൂടെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അതാണ് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കുന്നത്.
ഓക്കെ, എന്തായാലും ആ ക്ലാസിക് സോങ് നമ്മുടെ ക്ലബ് എഫ്എമ്മിലൂടെ കേൾക്കാം. നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് ലൈഫ് is beautiful ആണ്. മാഹിൻ മച്ചാനോടൊപ്പം ടൺ കണക്കിന് ഫൺ.
ഹോ, മിർസ ഗാലിബ്.
ഇത്തവണ അജ്മീർ ഗംഭീരം, സ്വസ്ഥമായിട്ട് ദർഗയിലിരുന്നു. ഒപ്പം ഹക്കീം ഉണ്ടായിരുന്നുകൊണ്ട് സന്തോഷമായി.
കഴിഞ്ഞ ആഴ്ച വരുമെന്നല്ലേ പറഞ്ഞിരുന്നത്?
ഫക്കർ സ്വീകരിച്ച സൂഫികൾ യാത്ര ചെയ്യുന്നത് അറിയാലോ.
ഒന്നും കയ്യിലില്ലാത്തവൻ, ആരോരും ആശ്രയമില്ലാത്തവൻ, സ്വതന്ത്രൻ, അതാ ഫക്കീർ.
ഈ ദേഹം നോക്കാതെയുള്ള അലച്ചിൽ അത്ര നല്ലതല്ല.
ആ മഹാ തേജസ്സിന് മുമ്പിൽ നിഴലിൻ്റെ സ്ഥാനമേ അവർ ദേഹത്തിന് കൽപ്പിച്ചിട്ടുള്ളൂ.
ഡോക്ടർ അന്വേഷിച്ചിരുന്നു, ചെന്ന് കാണാമെന്ന് പറഞ്ഞിരുന്നു.
ഒരു മാസമായി പോയിട്ടല്ലേ?
അതെ.
അല്ല, ബാങ്ക് വിളി മാറി.
ഇറങ്ങട്ടെ.
ഡോക്ടറെ ചെന്ന് കണ്ടേക്കണം.
കാണാം. അസ്സലാമു അലൈക്കും.
സലാം.
ആ എൻക്വയറിയുടെ ഫയല് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തോട്ടാണ് വന്നത്. അതവിടെ ഇരിക്കട്ടെ. DGPയുടെ ഓഫീസിൽ നിന്ന് ഇനി എപ്പോഴെങ്കിലും ഒരു കുറി വരും. ഞാനെന്തെങ്കിലും എഴുതി വിട്ടോളാം. തൽക്കാലം കുഴപ്പമൊന്നുമില്ല.